ഈ ന്യൂ ഇയർ ആകാൻ പോകുന്ന ഈ സന്തോഷ നിമിഷത്തെ ബാബ വംഗയുടെയും നൊസ്ട്രാഡാമസിന്റെയും പത്ത് പ്രവചനങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതിലെ പത്ത് പ്രവചനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രവചനം എന്തെന്ന് വെച്ചാൽ നമ്മുടെ റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലെ ഒരു പൗരൻ വഴി കൊല്ലപ്പെടുമെന്നാണ് പറയുന്നത്. കാരണം ഒരു മാസം മുൻപ് റഷ്യയുടെ കൂലിപ്പട്ടാളം റഷ്യൻ ഭരണഘടനയ്ക്കെതിരെ തന്നെ വലിയൊരു യുദ്ധം നടത്തിയിരുന്നു. ഇത് മാത്രമല്ല, ഈ പ്രവചനത്തിന്റെ ബാക്കിയായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ വ്ളാഡിമിർ പുടിൻ കൊല്ലപ്പെടുകയും അതിലൂടെ ഇത് നയിക്കുവാൻ വേണ്ടി പോകുന്നത് വലിയൊരു റഷ്യൻ യുദ്ധത്തിലേക്കായിരിക്കുമെന്നാണ്. രണ്ട്, ഈ രാജ്യങ്ങളിലെ പല ന്യൂനപക്ഷങ്ങളും രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് വളരെ പ്രകോപനപരമായ തരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുമെന്നാണ് പറയുന്നത്. പ്രവചനം മൂന്ന്, നമ്മുടെ ലോകത്ത് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി തന്നെ നേരിടും. പ്രവചനം നാല്, മൂന്ന് തലയുള്ള ഒരു ഡ്രാഗൺ ഈ ലോകത്തിന്റെ നിയന്ത്രണം മുഴുവനും ഏറ്റെടുക്കും. എനിക്ക് തോന്നുന്നത് ഈ മൂന്ന് തലയുള്ള ഈ ഡ്രാഗനെ സൂചിപ്പിക്കുന്നത് തന്നെ നമ്മുടെ ചൈന, റഷ്യ, ഇന്ത്യനെ കുറിച്ചാണ്. നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ ഇപ്പൊ ലോകത്തിന്റെ തന്നെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അഞ്ചാമത്തെ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി പുതിയ പോപ്പ് അഥവാ പുതിയ മാർപ്പാപ്പ അധികാരമേക്കുന്നതാണ്. ആറാമത്തെ പ്രവചനം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഇത് നടക്കാൻ വളരെയധികം ചാൻസ് ഉള്ള ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ അൽഷിമേഴ്സ് പിന്നെ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ അത് പൂർണ്ണമായും മാറ്റുവാൻ വേണ്ടിയുള്ള ഒരു ഒറ്റ മരുന്ന് കണ്ടുപിടിക്കുമെന്നാണ് പറയുന്നത്. പ്രവചനം ഏഴെന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ ലോകത്തിന്റെ നെറുകയിൽ തന്നെ എത്തിച്ചേരുമെന്നാണ് പറയുന്നത്. പ്രവചനം എട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകത്ത് പ്രധാനപ്പെട്ട ഒരു നഗരത്തിൽ ഭൂകമ്പം സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഒൻപതാമത്തെ പ്രവചനം എന്ന് വെച്ചാൽ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നും വലിയൊരു കോസ്മെറ്റിക് സ്റ്റോൺ ഭൂമിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് വന്ന് നമ്മൾ ഭൂമിയിൽ തന്നെ അത് പതിക്കുമെന്നാണ് പറയുന്നത്. ഇത് എത്രത്തോളം നടപ്പാകുമെന്ന് വെച്ചാൽ നമുക്കറിയില്ല. കാരണം ഇത് നടക്കുവാനും വളരെയധികം ചാൻസ് ഉള്ളതാണ്. പത്താമത്തെ പ്രവചനം എന്തെന്ന് വെച്ചാൽ ചൈന എന്ന് പറയുന്ന ആ ഒരു രാജ്യം ഇടപെട്ടുകൊണ്ട് നമ്മുടെ ലോകം മുഴുവനും വളരെ ഒരു അസ്വസ്ഥമായ ഒരു അവസ്ഥയിലേക്ക് മാറുമെന്ന്. ഇത് എത്രത്തോളം നടക്കുവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്കറിയില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ നമുക്കൊന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ.